Boche Gold and Diamonds. Buy now, pay later.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് റോഡരികിൽ തീവച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. വെട്ടത്ത് കാവിന് സമീപം ഞായറാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. ഉടമയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് റോഡരികിൽ വെച്ച് തീവച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. വെട്ടത്ത് കാവിന് സമീപം മരക്കപ്പറമ്പിൽ ദിനേശന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ തീയണക്കാൻ ശ്രമിച്ചെങ്കിലും ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇവർ വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ കണ്ടത്. കാരണം വീട്ടിൽ നിന്ന് ബൈക്കോട് കൊണ്ടുവന്നിട്ട് കത്തണതേ.
ആ, കത്തി കിടക്കുന്നതാണ് അല്ലേ?
കത്തി കിടക്കണ നമ്മൾ കണ്ടത്. അപ്പം വെള്ളം വെള്ളം എടുത്തൊന്ന് ഒഴിച്ച് കെടുത്താൻ ശ്രമിച്ചു. അത്ര തന്നെ. അരമണിക്കൂർ കൊണ്ട്, 10-15 മിനിറ്റ് കൊണ്ട് കത്തി ചാമ്പലായി. മണ്ണെണ്ണയുടെ സ്മെല്ല് ഇങ്ങനെ വന്നിരുന്നു ഈ മണ്ണ്. തന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോഴേ പിന്നെ ടാങ്കിൽ നിന്നാണ് പിന്നെ പെട്രോളിൻ്റെ വാസന വരൽ തുടങ്ങി.
അധികാരികളൊക്കെ അറിയിച്ചിരുന്നു?
എല്ലാവരും അറിയിച്ചു. അറിയിച്ചു. പോലീസൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. കുറേ മുന്നേ അതേമാതിരി തന്നെ ഒരു 10-15 കൊല്ലം മുന്നേ ഒരു ബൈക്ക് ഇതേമാതിരി കത്തി പോയിട്ടുണ്ട് ഈ പറമ്പിൽ.
ആരെന്താണെന്ന് വ്യക്തമല്ല.
ഒരു വ്യക്തമല്ല, അല്ല, നമുക്ക് വ്യക്തമല്ല.